ചിറകൊടിഞ്ഞു വീണ ജഡായുവിനെ പോലെ ദേ കിടക്കുന്നു നയൻതാര. ആ നിമിഷം പകരം വയ്ക്കാൻ പറ്റാത്തത് തന്നെയാണ്. 50 രൂപയ്ക്ക് വാങ്ങിയ ബിരിയാണിയിൽ 3 പീസ് ചിക്കൻ കാണുമ്പോൾ ഉണ്ടാകുന്ന അതേ ഉന്മാദം. അങ്ങനെ ഞങ്ങളുടെ പ്രവചനം ഫലിച്ചിരിക്കുന്നു ഗൈസ്. ഇതറിഞ്ഞ ബ്രൂസ്ലി ഊതിപ്പെരുപ്പിച്ച റബ്ബർ സഞ്ചി അഥവാ ബലൂണുകളുമായി പെങ്ങളെ ലക്ഷ്യമാക്കി എത്തിയിട്ടുണ്ട്. ഒന്നിനെ വെറുതെ വിട്ടില്ല. കിട്ടിയ അവസരത്തിൽ ചെറുതിനും വലുതിനും എന്തിന് കെട്ടിയോൾക്കും ചൂടോടെ രണ്ടെണ്ണം കൊടുത്തു. ഇടിച്ചക്ക പ്ലാമൂട്ടിലെ കൊച്ചപ്പനും അവണാങ്കുഴിയിലെ കുഞ്ഞമ്മയും ഇതറിഞ്ഞ് സന്തോഷത്താൽ തുള്ളിച്ചാടി. കൂട്ടത്തിൽ കിടന്ന് കേറി വിളിക്കാതെ മൂന്നാർ റിസോർട്ടിൽ റൂം എടുത്തതുപോലെ എല്ലാവർക്കും തനിത്തനി റൂമുകളാണ് ഇവിടെ ലേബർ റൂമായി നൽകുക. ചുരുക്കം പറഞ്ഞാൽ ഒരു രോഗി സൗഹൃദ ആശുപത്രി എന്നതാണ് മൈക്കിൾ ജാക്സൺ സ്വപ്നം കണ്ട കാനഡ. കുഞ്ഞിന്റെ അമ്മയ്ക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പോഷകാഹാരങ്ങൾ കൃത്യസമയത്ത് തന്നെ കൊണ്ടുവരും. അച്ഛനാകട്ടെ നഖം വെട്ടാത്ത അണ്ണാൻ മാന്തിയ പഴവും. നാട്ടിൽ 2 ആനയും 10 ഏക്കർ റബ്ബർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിച്ചോണ്ടിരുന്നാ മതി, കുഞ്ഞിനെ വിട്ടുതരണമെങ്കിൽ മാന്ത്രിക കുട്ട അഥവാ കാർ സീറ്റ് നിർബന്ധമാണത്രേ. ഇതിന്റെ പ്രവർത്തനം ആശുപത്രി തന്നെ നമ്മെ പഠിപ്പിക്കും. സത്യം പറഞ്ഞാൽ ഇതൊരു ആപ്പ ഊപ്പ കുട്ടയൊന്നുമല്ല ഗൈസ്. വണ്ടി മറിഞ്ഞാലും കുഞ്ഞു സുരക്ഷിതമായിരിക്കും എന്നതാണ് ശാസ്ത്രം. പല സ്ഥലങ്ങളിലും ഈ കുട്ടയുള്ളവർക്ക് മുൻഗണന തന്നെയാണ്. കുട്ടികൾ വളരുന്നതനുസരിച്ച് കുട്ടയുടെ വലുപ്പവും രൂപവും മാറിക്കൊണ്ടേയിരിക്കും.